ഏവർക്കും നമസ്കാരം. ഡിസംബർ 16-ാം തീയതി മുതൽ 2026 ജനുവരി മാസം 14-ാം തീയതി വരെയും നീളുന്ന ധനുമാസത്തിൽ ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ എന്നിവ വർഷിക്കുന്ന 4 രാശിക്കാർ ഉണ്ട്. നവഗ്രഹങ്ങളിൽ നാലോ അതിൽ അധികമോ ഗ്രഹങ്ങൾ അനുകൂലരായി നിന്നാൽ അഥവാ സഞ്ചരിച്ചാൽ ആ കൂറുകാർക്ക് പൊതുവെ ആ മാസം ഏറ്റവും ശ്രേഷ്ഠകരമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നു. മറിച്ചായാൽ ആ മാസം ദോഷങ്ങൾക്ക് ആധിക്യവും കൂടുന്നു. ഈ മാസം ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഏറ്റവും ഭാഗ്യനേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധ്യതയുള്ള രാശിക്കാർ തുലാക്കൂറുകാരാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. തുലാക്കൂറുകാർക്ക് ഈ മാസം 6 ഗ്രഹങ്ങളാണ് പൂർണ്ണമായും ശുഭഫലങ്ങളെ നൽകി തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുക. കൂടാതെ ബുധൻ ഭാഗികമായും ഇവർക്ക് അഭീഷ്ട ഫലദായകൻ ആകുന്നു. ഏതെല്ലാം ഗ്രഹങ്ങളാണ് ഇവർക്ക് ഏറ്റവും അഭീഷ്ട ഫലങ്ങളെ നൽകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം സൂര്യൻ തൻ്റെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയും. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലും എല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവ സിദ്ധിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തുവാനും കഴിയും. ചൊവ്വയും സൂര്യനെ പോലെ തന്നെ തുലാക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ചൊവ്വയുടെയും ഏറെ ഇഷ്ടഭാവം ആകയാൽ ഈ കൂറുകാർക്ക് ചൊവ്വയും ഗുണാനുഭവങ്ങളെയാണ് നൽകുക. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഈ കൂറുകാർ വളരെ ആത്മബലത്തോടുകൂടി പ്രതിരോധിക്കുകയും അവയെ മറികടക്കുകയും ചെയ്യും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർ എന്നിവർക്കെല്ലാം ഏറെ അനുകൂലമായ സമയമാകും ഇത്. ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് വഴക്കുകൾ എന്തെങ്കിലും തീർപ്പാകാതെ നിൽക്കുന്നു എങ്കിൽ അത് അനുകൂലമായി ഭവിച്ച് തീർപ്പാകും. മൂന്നാം ഭാവം സഹോദരഭാവമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ഐക്യം, സഹകരണം എന്നിവയെ എല്ലാം നൽകുന്നു. വ്യാഴവും ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലനായി ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ്. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകയാൽ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യുകയും തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കുകയും ചെയ്യും.
പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഇക്കാലത്ത് ഏറെ സാധ്യത കാണുന്നു. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം 9-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതർ ആകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളാകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങളെയാണ് നൽകുക. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനമെന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ പ്രദാനം ചെയ്യും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമം ഉണ്ടാകാനുള്ള സാധ്യത ഏറും. ധനനിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ സമയമാകും ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഉണ്ടാകുന്നതാണ്. കൂടാതെ രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വാക്കുകൾക്ക് ചാരുത, മൃദുത്വം എന്നിവ ഉണ്ടാകും. തുടർന്ന് മൂന്നാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അതും ഇവർക്ക് ഗുണാനുഭവങ്ങളെയാണ് നൽകുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുക്കളെ നശിപ്പിക്കുക അഥവാ ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങളാണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലം, ഊർജം എന്നിവ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ശനിയും ഈ കൂറുകാർക്ക് വളരെ അനുകൂലനായാണ് സഞ്ചരിക്കുന്നത്. അതായത് ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. പ്രധാനമായും ശത്രുക്കളെ നിഷ്പ്രഭർ ആക്കും. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കാനുള്ള ആത്മബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. അടുത്തതായി കേതുവും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 11-ലെ കേതു ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവയെ നൽകും. ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ഇവർക്ക് ധനപരമായ പുഷ്ടി, അഭിവൃദ്ധി, പുരോഗതി എന്നിവയെ നൽകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങുകയും അവ വിജയത്തിൽ എത്തുകയും ചെയ്യും. ഇവരുടെ അഭീഷ്ടങ്ങൾ എല്ലാം നിറവേറ്റപ്പെടുന്ന സമയം ആകും ഇത്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, കുടുംബത്തിൽ ക്ഷേമം, സമൂഹത്തിൽ അംഗീകാരം എന്നിവയും 11-ലെ കേതു ഇവർക്ക് നേടിക്കൊടുക്കും.
ബുധൻ ഈ കൂറുകാരുടെ 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് ഏറെ നേട്ടങ്ങളെ നൽകും. കാരണം രണ്ടാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ബുധൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ ലാഭം, അഭിവൃദ്ധി, ധനലാഭം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ വാക്സ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്നതിനാൽ രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് മികച്ച ആശയവിനിമയം, ഏകാഗ്രത, വാക്കുകളിൽ മൃദുത്വം, തൽഫലമായി ബന്ധുഗുണം, സുഹൃദ്ഗുണം എന്നിവയെ എല്ലാം നൽകുന്നു. അപ്പോൾ തുലാക്കൂറുകാർക്ക് 6 ഗ്രഹങ്ങൾ ഏറ്റവും അഭീഷ്ടരായി ഭാഗ്യനേട്ടങ്ങൾ, ഗുണാനുഭവങ്ങൾ എന്നിവയെ നൽകുമ്പോൾ ബുധൻ ഭാഗികമായി അഭീഷ്ട ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ തുലാക്കൂറുകാർക്ക് ഈ മാസം വളരെയധികം രാജയോഗപ്രദമായ ഉജ്ജ്വലമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. തുലാക്കൂറുകാർ കഴിഞ്ഞാൽ ഈ ധനുമാസം ഏറ്റവും ഗുണാനുഭവങ്ങൾ വർഷിക്കുന്ന രാശിക്കാർ കുംഭക്കൂറുകാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് 4 ഗ്രഹങ്ങൾ ഏറ്റവും അഭീഷ്ട ഫലദായകരാകുമ്പോൾ ഒരു ഗ്രഹം ഭാഗികമായി നേട്ടങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ കുംഭക്കൂറുകാർക്ക് ഏറ്റവും നേട്ടങ്ങളെ ഈ മാസം നൽകിയാണ് സഞ്ചരിക്കുക. കാരണം സൂര്യൻ ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് നേട്ടം, അംഗീകാരം, കീർത്തി, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഇവർക്ക് 11-ലെ സൂര്യൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ഈ കൂറുകാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ ധനാഗമങ്ങൾക്കുള്ള സാധ്യതകളും ഏറും. ഓഹരി, ഭൂമിക്രയവിക്രയം, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, ശരീരസുഖം, മനസ്സുഖം എന്നിവയും ഇവർക്ക് ഇക്കാലയളവിൽ ഉണ്ടാകുന്നതാണ്. സൂര്യന് പുറമെ ചൊവ്വയും ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുക. 11-ാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെയാണ് നൽകുക. 11-ാം ഭാവം പുഷ്ടിപ്പെടുമ്പോൾ സാമ്പത്തികമായ ഉന്നതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആണ്. ഭൂമിക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാകും ഇത്. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവ ഉണ്ടാകുന്നു. യുദ്ധകാരകനായ ചൊവ്വ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ എന്നിവ നിഷ്പ്രഭം ആകുന്നു. കൂടാതെ ഊർജം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിച്ച അളവിൽ ഈ കൂറുകാർക്ക് ചൊവ്വ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ നൽകുന്നു.
മൂന്നാമതായി ബുധനും ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും ഈ മാസം സഞ്ചരിക്കുക. കാരണം ബുധൻ ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. 10-ാം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, മനസ്സുഖം എല്ലാം ഉണ്ടാകും. മാത്രമല്ല 10-ാം ഭാവം എന്നത് ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെല്ലാം കർമ്മഭാവത്തിൽ കൂടി അനുകൂലനായി സഞ്ചരിക്കുന്ന ബുധൻ പ്രദാനം ചെയ്യും. 11-ാം ഭാവം അറിയപ്പെടുന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നും സർവകാര്യ വിജയങ്ങളുടെ ഭാവമെന്നുമാണ്. അതുകൊണ്ട് തന്നെ ബുധൻ രണ്ടാം പകുതി ഈ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെ എല്ലാം നൽകുന്നു. ബുദ്ധികാരകനും സന്താനകാരകനുമായ ബുധൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കും പുത്തൻ ഉണർവ്, ഓജസ്, ബുദ്ധി, ഏകാഗ്രത എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, ഗുരുത്വം എന്നിവയും ബുധൻ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. വിദ്യാകാരകനായ ബുധൻ അനുകൂലനാകുമ്പോൾ വിദ്യ, പഠനം, മത്സര പരീക്ഷകളിൽ മികവ്, സന്താനങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ സൗഖ്യം എന്നിവയും നൽകുന്നു. വ്യാഴവും ഈ കൂറുകാർക്ക് വളരെയധികം നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഏറെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, പഠനത്തിൽ മികവ് എന്നിവയെല്ലാം ഉണ്ടാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് ഏറെ പുരോഗതി കൈവരിക്കും. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയും ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എങ്കിലും അധികവും ശ്രേഷ്ഠഭാവമായ 11-ൽ കൂടിയാകും ഈ മാസം ശുക്രൻ സഞ്ചരിക്കുക എന്നത് ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകും. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യവിജയങ്ങളുടെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നു. ഇവർ തുടങ്ങിവെച്ച് സഫലമാക്കുവാൻ കഴിയാത്ത സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. ചിട്ടി, ഓഹരി, ലോട്ടറി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ കൂടി ഇവർക്ക് ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യതയും ഈ കാലയളവിൽ അധികരിച്ച് ഇരിക്കും.
കർമ്മരംഗത്തെ ആലസ്യം, അസംതൃപ്തി എന്നിവ എല്ലാം വിട്ടൊഴിഞ്ഞ് അവിടെ ഉണർവ്, ഓജസ്, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകും. ബിസിനസ്സിലും ഈ സമയത്ത് പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. കുടുംബജീവിതത്തിലും ഇവർക്ക് ഐക്യം, സുഖം, സന്തോഷം എന്നിവ ശുക്രൻ പ്രദാനം ചെയ്യും. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവർ അനുകൂലരാകുന്നു എന്ന് പറഞ്ഞാൽ പോരാ, മറിച്ച് ഏറ്റവും ശ്രേഷ്ഠഭാവമെന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുംഭക്കൂറുകാർക്ക് ഈ മാസം വളരെ മിന്നുന്ന തിളക്കമാർന്ന ഒരു മാസമായി ഭവിക്കുന്നതാണ്. മൂന്നാമതായി ഈ ധനുമാസം ഏറെ ഗുണാനുഭവങ്ങൾ വന്നു ചേരാനിടയുള്ള രാശിക്കാർ കർക്കിടകക്കൂറുകാരാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കർക്കിടകക്കൂറുകാർക്ക് സൂര്യൻ, ചൊവ്വ, ശനി എന്നീ ഗ്രഹങ്ങൾ പൂർണ്ണമായും ഈ മാസം ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ ബുധൻ, ശുക്രൻ എന്നിവർ ഭാഗികമായി ഈ കൂറുകാർക്ക് ഗുണഫലങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ്. എന്നാൽ സൂര്യൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശത്തെ വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ ഉണ്ടാകും. ശത്രുനാശം, കടങ്ങളിൽ നിന്നും മുക്തി, നായകത്വം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കൂടാതെ സാമ്പത്തികമായ പരാധീനതകൾ ഒഴിഞ്ഞ് സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ധനാഗമം എന്നിവ ഉണ്ടാകും. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ അധികരിച്ചിരിക്കും. തൽഫലമായി ഈ കൂറുകാർ ഏത് പ്രതികൂലാവസ്ഥകളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയത്തിൽ എത്തിച്ചേരും. സൂര്യന് പുറമെ രണ്ടാമതായി ചൊവ്വയും ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ഇഷ്ടഫലങ്ങളെ നൽകും. കാരണം ചൊവ്വയും ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറിൽ കൂടി പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹങ്ങൾ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. ചൊവ്വ എന്നതും ഒരു പാപഗ്രഹം ആകയാൽ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അഭീഷ്ടഫലങ്ങളെയാണ് നൽകുക. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. കൂടാതെ ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ഉപജാപങ്ങൾ എന്നിവയെല്ലാം ഈ കൂറുകാർ പരാജയപ്പെടുത്തും. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ അനുകൂലം ആകുന്നു. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതിയെ ചൊവ്വ നൽകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവ കൈവരിക്കുവാൻ ആകും. ശനി ഈ കൂറുകാരുടെ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന 9-ൽ കൂടിയാകും സഞ്ചരിക്കുക.
ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ് കുറിക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് പിതൃ പിതാമഹപ്രീതിയെ നൽകും. പിതൃപുണ്യം ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധാർമ്മികമായ ചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകുന്നു. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിൽ കൂടി ആത്മീയമായ ഉന്നതി ഇവർ പ്രാപിക്കും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ശനി നൽകും. ബുധൻ 29 ഡിസംബർ മുതൽ ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ ആറിൽ കൂടിയാകും സഞ്ചരിക്കുക. ബുധൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം, സന്താനക്ഷേമം എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി, ധനലാഭം, ഈശ്വരകടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ബുധൻ ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശുക്രൻ ഈ കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നറിയപ്പെടുന്നു. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാരവിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ അഞ്ചാം ഭാവത്തെ കൊണ്ടാണ്. ശുക്രൻ അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നു. അപ്പോൾ കർക്കിടകക്കൂറുകാർക്കും സൂര്യൻ, ചൊവ്വ, ശനി, ഭാഗികമായി ബുധശുക്രന്മാർ എന്നിവർ തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ഈ മാസം ഏറെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നു. നാലാമതായി ഈ മാസം ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധ്യതയുള്ള രാശിക്കാർ മീനക്കൂറുകാരാണ്. പൂരോരട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് 3 ഗ്രഹങ്ങൾ പൂർണ്ണമായും ഗുണദാതാക്കളായി മാറുമ്പോൾ 2 ഗ്രഹങ്ങൾ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ ഈ മാസം സഞ്ചരിക്കുന്നു. സൂര്യൻ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും ഈ മാസം സഞ്ചരിക്കുക. സൂര്യൻ തൻ്റെ ഇഷ്ടഭാവമായ 10-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്തെ പ്രതിസന്ധികളെ തരണം ചെയ്യൽ, സമയബന്ധിതമായി കൃത്യം നിർവഹിക്കുക, അതുമൂലം മേലധികാരികളുടെ പ്രീതി, തൊഴിൽ രംഗത്ത് കീർത്തി, അംഗീകാരം, പ്രശംസ, മാനസികമായ സന്തോഷം, സംതൃപ്തി എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. ബിസിനസ് മേഖലയിലും ഈ കൂറുകാർക്ക് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ വിജയം, ലക്ഷ്യം എന്നിവയും ഇവർ ഇക്കാലയളവിൽ കൈവരിക്കുകയോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയോ ചെയ്യും. ചൊവ്വയും ഈ കൂറുകാർക്ക് വളരെ അഭീഷ്ട ഫലങ്ങളെ നൽകി ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ഔദ്യോഗിക രംഗം, ബിസിനസ് എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ 10-ാം ഭാവം. അതുകൊണ്ട് തന്നെ കർമ്മഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ കർമ്മപുഷ്ടി, ഔദ്യോഗിക തലത്തിൽ ഉയർച്ച എന്നിവയെ എല്ലാം നൽകും. ഏത് പ്രതിസന്ധികൾ രൂപപ്പെട്ടാലും അതിനെയെല്ലാം ഊർജ്ജസ്വലതയോടുകൂടിയും ആത്മവിശ്വാസത്തോടുകൂടിയും ഇവർ തരണം ചെയ്ത് ഈ കൂറുകാർ അധികാരികളുടെ പ്രീതിയും പ്രശംസയും നേടും. കൂടാതെ ചൊവ്വ 10-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ തൊഴിലിടത്ത് രൂപപ്പെടുന്ന ശത്രുക്കളുടെ എല്ലാ തന്ത്രങ്ങളെയും പരാജയപ്പെടുത്തുകയും ചെയ്യും.
കേതു ഈ കൂറുകാർക്ക് ഏറെ ഇഷ്ടഫലദായകനായി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടി തന്നെയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീത ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്ക് നാശത്തെ വരുത്തും. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരുന്നു. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി നേരിട്ട് അവയെ വിജയത്തിൽ എത്തിക്കുന്നു. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയവും ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം കൈവരുന്നു. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് ഊർജം, സമാധാനം എന്നിവ ആറിൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കും. ബുധനും ഈ കൂറുകാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതി ഏറ്റവും അഭീഷ്ട ഫലങ്ങളെ നൽകി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പത്താം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, അവയിൽ വിജയം, പൊതുവെ മനസ്സുഖം, മനസ്സംതൃപ്തി എന്നിവയെല്ലാം ഉണ്ടാകും. മാത്രമല്ല പത്താം ഭാവം എന്നത് ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെല്ലാം കർമ്മഭാവത്തിൽ കൂടി അനുകൂലനായി സഞ്ചരിക്കുന്ന ബുധൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശുക്രൻ ആദ്യവാരം ഈ കൂറുകാരുടെ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്നു. അതിവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകുന്നതാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയും ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. അപ്പോൾ ഡിസംബർ 16-ാം തീയതി മുതൽ അടുത്ത വർഷം, അതായത് 2026 ജനുവരി മാസം 14-ാം തീയതി വരെയും നീളുന്ന ഈ ധനുമാസത്തിൽ തുലാം, കുംഭം, കർക്കിടകം, മീനം എന്നീ നാലു രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും നാലോ അതിൽ അധികമോ ഗ്രഹങ്ങളുടെ അഭീഷ്ട സ്ഥിതിയാൽ ഈ മാസം വളരെയധികം ശ്രേഷ്ഠമായ ഭാഗ്യാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഗ്രഹനിലയിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് ഫലങ്ങളിൽ വ്യതിയാനം സംഭവിക്കാം. ഇക്കാലം വേണ്ടവിധം പ്രയോജനപ്പെടുത്തുവാൻ ഈ നാലു കൂറുകാർക്കും അതിലെ നക്ഷത്രജാതർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നിറഞ്ഞ ഒരു മാസം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.